ഇന്നിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കുന്ന നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു കേസരിയുടെ പ്രിപ്പറേഷനാണ്. നേരത്തെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയത്ത് ഞാൻ കേസരിയുടെ ഒരു പ്രിപ്പറേഷൻ കാണിച്ചിരുന്നു. അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ് ഇന്നിവിടെ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. ഇന്ന് തയ്യാറാക്കുന്നത് കല്യാണ വീട്ടിലൊക്കെ നമ്മൾ പോകുമ്പം സെർവ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു രീതിയിലുള്ള കേസരിയുടെ പ്രിപ്പറേഷനാണ്. അതായത് Kalyana Kesari. Kalyana Kesari നമുക്കറിയാം, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതായിട്ടുള്ള, എത്ര കഴിച്ചാലും നമുക്ക് മതി വരാത്തൊരു രീതിയിലുള്ളൊരു പ്രിപ്പറേഷനാണ് അതിൻ്റെ ആ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് കല്യാണ വീട്ടിൽ സെർവ് ചെയ്യുന്നതായിട്ടുള്ള കേസരി നമ്മുടെ വീട്ടിലും തയ്യാറാക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പം നമ്മുടെ കല്യാണ കേസരി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു കടായി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. ഈ ഒരു കടായിൽ തന്നെയാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുത്തിട്ട് ഗീ ഒന്ന് മെൽറ്റായതിന് ശേഷം നമുക്ക് റവ ഒന്ന് പതിനഞ്ച് മിനിറ്റോളം വറുത്ത് മാറ്റേണ്ടതാണ്. റവ മാറ്റി റവ നമ്മൾ തണുക്കുന്ന ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ചൂടുവെള്ളം ചൂടാക്കി എടുക്കുകയും വേണം. മൂന്ന് ടേബിൾ സ്പൂൺ ഗീ നമ്മൾ ചേർത്ത് കൊടുത്തു. ഗീ ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഗീ ഇവിടെ മെൽറ്റായി കഴിഞ്ഞു. നമുക്കിനി ഇതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ചെറു തീയിലിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ. പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടി പെട്ടെന്ന് അങ്ങോട്ട് ഫ്ലെയിം കൂട്ടി വെച്ചൊന്നും വറുത്തെടുക്കരുത്. നമ്മൾ കുക്കിങ്ങിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ക്ഷമയാണ്. അപ്പം ഇത് ചെറു തീയിലിട്ട് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇട്ട് നമുക്ക് ഈ റവയൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതായത് ആ ഗോൾഡൻ കളറ് വരുന്നതിന് കുറച്ച് മുന്നിൽ തന്നെ നമ്മളിത് എടുക്കണം. അപ്പോൾ റവ ഓരോന്നായിട്ട് നമുക്കറിയാൻ പറ്റും, ഇങ്ങനെ വിട്ട് വിട്ട് വരുന്ന ഒരു സ്റ്റേജ് വരെ നല്ലൊരു മണവും വരും. അപ്പം അതുവരെ നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതേ സമയം തന്നെ നമ്മൾ മറ്റൊരു ചെറിയൊരു പാനിൽ നമുക്ക് കുറച്ച് നട്ട്സ് എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പം നട്ട്സ് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പം തന്നെ നമ്മൾ അതിലേക്ക് കിസ്മിസ് കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം.
ഫ്ലെയിം നല്ലപോലെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. കിസ്മിസ് ഒന്ന് ബൾജ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി അങ്ങനെ അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഇപ്പം നമ്മുടെ റവ ഇവിടെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞു. ഇപ്പം ചെറിയൊരു ലൈറ്റൊരു ഗോൾഡൻ കളർ വന്നു തുടങ്ങി. നമുക്ക് ഈ സമയം ഇതിലോട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചൂടുവെള്ളം ചേർക്കുമ്പോൾ കുറച്ച് മാറി നിന്ന് ചേർക്കണം. ഒരു മൂന്ന് മൂന്നേകാൽ കപ്പ് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ മൂന്ന് കപ്പ് വെള്ളമാണ് ചേർത്തത്. ഉടനെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ റവ അങ്ങ് കട്ടിയാവും. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ തന്നെ നമുക്കറിയാം പെട്ടെന്ന് ഈ റവ എല്ലാം വെള്ളമെല്ലാം അബ്സോർബ് ചെയ്ത് ഇത് നല്ലപോലെ തന്നെ തിക്കായി തുടങ്ങും. ഇപ്പോൾ ഒരു ടു മിനിറ്റ്സ് ത്രീ മിനിറ്റ്സ് ആകുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ഒരു റവ അങ്ങ് വെള്ളമെല്ലാം അബ്സോർബ് ചെയ്ത് ഈ ഒരു സ്റ്റേജ് ആവും. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പം ഞാനിതിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ഇനിയിപ്പോൾ മെൽറ്റായി ഉരുകി ഇതിൽ കൂടെ ചേരും. ഇത്രയും സമയം നമ്മളൊന്ന് കൊടുക്കണം. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടുതൽ കൂടണ്ട, ഒരു രണ്ട് പിഞ്ച്. ഇതിലേക്ക് നമുക്കിപ്പം ഇപ്പം ഞാനിപ്പോൾ ഒരു ഓറഞ്ച് കളർ ഫുഡ് കളറാണ് ചേർക്കുന്നത്. പെർമിറ്റഡ് ഫുഡ് കളറാണ്. ഇപ്പോൾ ഫുഡ് കളറൊക്കെ ഓപ്ഷനിലാണ്. നിങ്ങൾക്കത് വേണ്ട എന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, വൈറ്റ് കളറായിട്ടിരിക്കേ ഉള്ളൂ. പിന്നെ ഇതിൽ യെല്ലോ കളർ ഫുഡ് കളർ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇത് നല്ല പോലെ ഇനി ഒന്ന് ഉടച്ചു കൊടുക്കണം, കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ. അപ്പം ഞാൻ ഈ ഒരു സ്പൂൺ അങ്ങോട്ട് മാറ്റുകയാണ്. ഉടയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളത് നമുക്ക് എടുക്കാം. അപ്പം ഈ ഒരു സമയം ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. അപ്പം നമ്മൾ ഫുള്ള് ഗീയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു ഒരുമാതിരി ഒരു ഫീലായിരിക്കും. അപ്പോൾ കുറച്ച് ഓയിൽ ചേർത്താലേ അതിന് ഒരു ടേസ്റ്റും വരത്തുള്ളൂ. അപ്പം ഇപ്പം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തത്. അപ്പം ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞു. നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച നട്ട്സ് നമുക്ക് ഈ സമയം നട്ട്സും കിസ്മിസ് എല്ലാം ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് ഈ സമയം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏലക്കാപ്പൊടി ഞാൻ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. ഈ സമയം ഞാൻ ഒന്നുകൂടെ രണ്ട് ടേബിൾ സ്പൂൺ ഗീ ലാസ്റ്റ് ചേർക്കുവാണ്. അപ്പം ഗീ ഒക്കെ അത്യാവശ്യം നമ്മൾ സ്വീറ്റ്സൊക്കെ ചെയ്യുമ്പോൾ ചേർക്കേണ്ടതാണ്, അല്ലാന്നുണ്ടെങ്കിൽ അതിന് ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. ഇനി മെൽറ്റ് ചെയ്ത് വരട്ടെ. അപ്പം ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ ഈ ഒരു നമ്മൾ ഈ സ്പൂൺ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം നമുക്ക് ആ ആ ഓയിൽ ഓയിലല്ല നമ്മുടെ ഗീയുടെ ആ ഒരു ഷൈനിങ് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം നമുക്കറിയാം ഇത് ആയി എന്നുള്ളത്. ഇപ്പം ഏകദേശം ഒരു ടെൻ മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. നമ്മുടെ Kalyana Kesari ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യണമെന്നുള്ളവർക്ക് സെറ്റ് ചെയ്യാം. ഇത് സാധാരണ നമ്മൾ സ്പൂണിലിങ്ങനെ കോരി അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ എന്ത് ഇതിൽ എടുക്കുന്നോ ആ ഒരു ഷേപ്പിൽ നമുക്ക് ആ ഒരു രീതിയിൽ കിട്ടും. കണ്ടോ, ഇങ്ങനെ ആക്കുമ്പോൾ അതങ്ങനെ ഗീ അങ്ങനെ ഷൈൻ ചെയ്യുന്നുണ്ട്. ഇത് നമുക്കിനി ഒരു ബൗളിലോട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മളിതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, എങ്ങനെ നമ്മൾ എടുത്താലും അത് ആ ഒരു രീതിയിലാണ് വരുന്നത്. കണ്ടോ, അപ്പം നമുക്ക് ഏത് ഷേപ്പ് വേണോ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിത് കിട്ടും. അപ്പം ഇങ്ങനെ നമുക്ക് സെർവ് ചെയ്യാം. ചെറിയ ചെറിയ ബൗളിൽ ഇതുപോലെ വെച്ച് നമുക്കതൊന്ന് ഡെക്കറേഷനൊക്കെ ചെയ്ത് നമുക്ക് നട്ട്സൊക്കെ നടുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം, സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓവർ ഡെക്കറേഷനൊന്നും വേണ്ട. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ ആ ഒരു കല്യാണ കേസരിയുടെ ഒരു ഭംഗി. ഈ ഭംഗി പോലെ തന്നെയാണ് ഇത് നമുക്ക് വിളമ്പുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്.
അപ്പം നമുക്ക് ഈ ഒരു കല്യാണ കേസരിയിൽ നിന്ന് നമുക്ക് കുറച്ചൊന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടോ?